ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് നമ്മളിതിനകത്ത് ഇപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാവരെയും നമ്മൾ എല്ലാവരെയും കുറിച്ചും നമ്മൾ സംസാരിക്കണം.
ഉം.
പക്ഷേ നമ്മളിതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഫോക്കസ് ചെയ്തെടുക്കേണ്ട ഒരാളാണ് തന്ത്രി.
ഉം.
നമ്മൾ തന്ത്രിയെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുമ്പോൾ ഈ തന്ത്രി എന്ന ശരിക്കും കാണിച്ചത് വളരെ ചെറ്റത്തരമാണ് എങ്കിലും ആണ് ആണെങ്കിലും നല്ല ആണ്.
ഉം. ആണ്.
അപ്പം അതുകൊണ്ട് തന്നെ തന്ത്രിയെക്കുറിച്ച് നമ്മൾ എന്തായാലും സംസാരിക്കണമല്ലോ.
ഉം.
അപ്പം ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് തന്ത്രിയെ, അല്ലെങ്കിൽ നമുക്കെന്ന് പറഞ്ഞാൽ വിശ്വാസം, വിശ്വാസികൾ എന്നുള്ള അർത്ഥത്തിൽ ഇനിയും തന്ത്രിയെ ശബരിമല കയറ്റാൻ കൊള്ളാമോ?
അതൊരു വലിയ ചോദ്യമാണ്. തന്ത്രി എന്ന് പറയുന്ന വിശ്വാസികളെന്നുള്ളതല്ല, നമുക്കെന്ന് പറയുന്നതാണ് ശരി.
ആ നമുക്ക്
ഇവിടെ ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാം വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. നമ്മൾ പത്തനംതിട്ട എന്ന് പറയുന്ന ജില്ലയെ അടയാളപ്പെടുത്തുമ്പോൾ ആ ജില്ലയിൽ ആദ്യമായി നമ്മൾ അതിൻ്റെ ഐക്കൺ എന്നുള്ള നിലയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല തന്നെയാണ്.
ഞാൻ ഞാനൊരു പത്തനംതിട്ടക്കാരി, അപ്പം എനിക്കും
ആ അതാ പറഞ്ഞത്, നമ്മൾ ഒരു ഐക്കോണിക് ആണ്. ഇപ്പം തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മളൊരു ഐക്കണായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തെയാണ്. അതിനപ്പുറത്തേക്കേ ഉള്ളൂ ബാക്കിയെല്ലാം.
ഉം
കോളമാണെന്നുണ്ടെങ്കിലും ശംഖുമുഖമാണെങ്കിലും ബാക്കിയെല്ലാം അതിനപ്പുറത്തേക്ക് നിൽക്കുന്നതേ ഉള്ളൂ. ആലപ്പുഴയാണെന്നുണ്ടെങ്കിൽ ഹൗസ് ബോട്ടുകൾ കാണിച്ചാൽ മതിയാവും. പക്ഷേ ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ തെയ്യം നമുക്ക് ചൂണ്ടിക്കാണിക്കാം.
ഉം
അങ്ങനെ ഓരോന്നിനും നമ്മുടെ നാടിൻ്റെ നമ്മുടെ ഓരോ ജില്ലകൾക്കും അതിൻ്റേതായ ഐഡന്റിറ്റി വെളിവാക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ഐക്കൺസ് ഉണ്ട്.
ഉം
അതിലെ ഒരു ഐക്കൺ തന്നെയാണ് ശരിക്കും ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള, അതിൽ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടുത്തെ വിശ്വാസങ്ങൾ നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അതിൽ വിശ്വാസികളുമുണ്ട് അവിശ്വാസികളുമുണ്ട്, അത് വേറൊരു യാഥാർത്ഥ്യം. ആ അപ്പോൾ അവിടെ തന്ത്രി എന്ന് പറയുന്ന ഒരാളെ നമ്മൾ എന്തിനാണ് തന്ത്രിയെ പോസ്റ്റ് ചെയ്യുന്നത്? അവിടെ ആചാരപരമായ ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ എന്ന് വെച്ചാൽ തന്ത്രി ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളാണ്, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്.
ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണോ?
കാര്യം ദേവനുമായി വിശ്വാസമനുസരിച്ച് പറയുകയാണെങ്കിൽ ദേവനുമായി ദേവന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചറിയുകയും ദേവന്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഓരോ പ്രവൃത്തികൾ ശബരിമലയിൽ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ട ഒരു മുന്നിൽ നിന്നുകൊണ്ട് നയിക്കേണ്ട ഒരാളാണ്. അതായത് ഒരു വിശ്വാസി സമൂഹത്തെ ആകെ നമുക്കറിയാം, ഇത്തവണ പോലും അൻപത് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ശബരിമലയിലേക്ക് എത്തിയത്.
ഉം
ഏകദേശം അരക്കോടിയോളം വരുന്ന ആളുകൾ ഈ മകര മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ എത്തിച്ചേർന്നു. ഈ അൻപത് ലക്ഷത്തോളം വരുന്ന ആൾക്കാർക്കും വഴികാട്ടിയാണ് ശരിക്കും ഈ പറയുന്ന നമ്മുടെ തന്ത്രി. അങ്ങനെ പ്രവർത്തിക്കേണ്ട ഒരാളാണ് ശരിക്കും തന്ത്രി. അല്ലാതെ ശബരിമല എന്ന് പറയുന്ന പുണ്യ സ്ഥലത്തെ എങ്ങനെ ഞാൻ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാമെന്ന് കരുതി ചിന്തിക്കുന്നവനല്ല. എനിക്കൊന്ന് ഗോപാലകൃഷ്ണൻ I P S അങ്ങനെന്തോ ഒരാൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞതാണ്. ഇത് മുൻപ് ഞാൻ ഇവിടെ പറഞ്ഞുള്ള കാര്യമാണ്. അദ്ദേഹം ഈ തന്ത്രിയുടെ മുന്നിൽ ഒരു രൂപ നാണയത്തിന് പകരം ലക്ഷങ്ങളുടെ കെട്ടുകൾ തന്ത്രിയുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുന്ന നിരവധി ഭക്തന്മാരുണ്ട്. എന്ന് വെച്ചാൽ അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നടന്ന ഏറ്റവും വലിയ അഴിമതിയാണ്. ഒരു രൂപ നാണയം നെറ്റിക്കൊട്ടിച്ചു കൊടുക്കുമ്പോൾ പത്ത് ലക്ഷത്തിന്റെ ഒരു അല്ലെ അഞ്ച് ലക്ഷത്തിന്റെ ഒരു കെട്ടെടുത്ത് മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ദക്ഷിണ എന്നാണ് അതിന്റെ പറയുന്ന പേര്. അപ്പം അത് ഇതൊന്ന് ആലോചിച്ചു, അങ്ങനെ ഒരാൾക്ക് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ദക്ഷിണ കൊടുക്കണമെങ്കിൽ ആ വരുന്ന വിശ്വാസി ഈ തന്ത്രി എങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ.
അയ്യപ്പന് തുല്യമായി തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ ദൈവത്തിന് തുല്യമായി കണ്ട് കണ്ടിട്ടാണ് ഓരോ ഭക്തനും ലക്ഷക്കണക്കിന് രൂപ അവരുടെ അഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നത്.
സിദ്ധിക്ക് വേണ്ടി.
വഴിപാടെന്നുള്ള നിലയിൽ തന്നെയാണ്. അതൊരു വെറും ദക്ഷിണയല്ല, അതൊരു വഴിപാടായി കൊടുക്കുന്നതാണ്.
ഉം.
അപ്പം അങ്ങനെ പോലും ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഒരാള് ശബരിമലയുടെ സ്വന്തം അല്ലെങ്കിൽ അയ്യപ്പന്റെ ആജ്ഞാനുവർത്തിയായി അയ്യപ്പൻ പറയുന്ന കാര്യങ്ങൾ നമ്മളോട് പറയുകയും നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങൾ അയ്യപ്പനോട് വളരെ രഹസ്യമായി പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ അവിടെ ശബരിമലയിലെ അയ്യപ്പന്റെ എല്ലാ കാര്യങ്ങളെയും കൊള്ളയടിക്കാൻ കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ അയാളെ പിന്നെ ശബരിമലയിലേക്ക് കയറ്റാൻ കൊള്ളാവുന്ന ഒരുത്തനാണോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയും ഇങ്ങനെ ഒരു തന്ത്രി എന്ന് പറയുന്ന ഈ കണ്ഠരര് രാജീവരെന്ന് പറയുന്നവനെ ആ പരിസരത്ത് ആ പതിനെട്ടാം പടിക്ക് അപ്പുറത്തേക്ക് കയറ്റാൻ പാടില്ല.
ഉം.
താഴെ എവിടെയെങ്കിലും ഹരിവരാസന പാട്ട് കേട്ടിട്ട് തിരിച്ച് ഇറങ്ങിപ്പോകുന്നേ നല്ലത്.
ഉം.
കാരണം അയാൾ അയാളുടെ ഉത്തരവാദിത്തം ചെയ്തില്ല എന്ന് മാത്രമല്ല, അയാൾ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ വളച്ചൊടിക്കുകയും അതിന് ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് തനിക്കും തൻ്റെ കൂട്ടാളികൾക്കും രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കള്ളത്തരം കാട്ടുന്നതിന് വേണ്ടി അയ്യപ്പനെ മറയാക്കി എന്നുള്ളതാണ്. അപ്പൊ എവിടെയാണ് ശരിക്കും ഈ വിശ്വാസത്തെ ഇവർ സംരക്ഷിച്ചു പിടിക്കുന്നത്? ആചാര സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ സമരം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇതേ തന്ത്രി തന്നെ പറഞ്ഞാണ് എല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അയ്യപ്പ പിന്നെ ശബരിമല പൂട്ടി താക്കോലും കൊണ്ട് പോകുന്നു.
ഉം.
കണ്ഠരര് പിന്നെ താഴമൺ കുടുംബത്തിലാണോ എൻ്റെ താക്കോല് സൂക്ഷിക്കേണ്ടത്?
ഉം.
അല്ലേ? അയാൾക്ക് എന്താണ് പറയാനുള്ള യോഗ്യത? ഈ പറയുന്ന അയ്യപ്പ ഈ ഇപ്പം നമുക്ക് ചോദിക്കാം, അയാൾക്ക് എന്തായിരുന്നു അന്നത് പറയാനുള്ള യോഗ്യത?
അതെ. ഉം.
ഈ ശബരിമല എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് തനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടമായി കണ്ടുകൊണ്ട്, അത് ഞാൻ നേരത്തെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ശബരിമല അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്രം പരിപാലിപ്പുകാർക്കോ ക്ഷേത്രത്തിന്റെ ആചാര സംരക്ഷകരെന്ന് പറഞ്ഞ് നടിച്ച് മേനി നടിച്ച് നടക്കുന്നവർക്കോ ഒന്നും ഈ പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത് പിന്നെ വെറും ഒരു ഒന്നുമില്ലായ്മയാണ്. അവര് ദേവനെ കാണുന്നത് എനിക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീൻ അല്ലെ മെക്കാനിസം എന്നതിനപ്പുറത്തേക്ക് ഒരു ക്ഷേത്രാചാരത്തെയും ഒരുത്തനും കാണുന്നില്ല.
ഉം.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും കാണുന്നില്ല. നമുക്ക് കാശുണ്ടാക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തിൽ സ്വർണം ഉണ്ടാകണം, അല്ലെങ്കിൽ എനിക്ക് പണം കിട്ടിക്കൊണ്ടിരിക്കണം, ഇതിനു വേണ്ടി മാത്രമാണെന്നേ.
ഉം.
ഞാൻ പലയിടങ്ങളിലും ഇപ്പം പല ക്ഷേത്രങ്ങളിലും നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യമാണ് അങ്ങനെ. അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജോലി അവർ ചെയ്യുന്നു, എന്നതിനപ്പുറത്തേക്ക് അവിടെ ഒരു സംരക്ഷണമൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ആചാര സംരക്ഷണമൊന്നും നടക്കുന്നില്ല. അതേസമയം അവിടെ പോകുന്ന ഭക്തര് അവിടെ ശ്രീ പിന്നെ ചുറ്റമ്പലത്തിനകത്തേക്ക് കടന്നു കഴിയുമ്പോൾ മനസ്സും ശരീരവും പവിത്രമാക്കിക്കൊണ്ട് പിന്നെ ശരണമന്ത്രങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ദേവീ മന്ത്രങ്ങളോ ദേവന്റെ മന്ത്രങ്ങളോ ഒക്കെ ഉരുവിട്ടുകൊണ്ട് അവരിങ്ങനെ ക്ഷേത്രം ചുറ്റി നടക്കുന്ന സമയത്തും അവർക്ക് മറ്റേ അവിടെ നിൽക്കുന്നവർക്കെല്ലാം ഇതൊരു കൗതുക കാഴ്ചയാണ് ശരിക്കും.
കൗതുകം, ശരി.
അവർ നമ്മളെ കാണുന്ന ഇവരൊക്കെ എന്തോ കാണിക്കുമോ എന്നുള്ള ഭാവത്തിലാണ് അവർ നമ്മളെ നോക്കുന്നത്.
ഉം.
ഇതാണ് ശരിക്കും ആ ഈ വിശ്വാസികൾ അല്ലാത്തവരുടെ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആചാര സംരക്ഷകരാണ് എന്ന് മേനി നടിച്ചു കരുന്നവർ നടക്കുന്നവർ ചെയ്യുന്ന കാര്യം ഇതാണ്. ഇതാണ് എനിക്ക് പലപ്പോഴും പല ക്ഷേത്രങ്ങളിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഒരു അനുഭവം അത് തന്നെയാണ്.
ഉം.
അത് തന്നെയാണ് തന്ത്രിയും ചെയ്തത്. തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഈ വരുന്ന വിശ്വാസികളെല്ലാം വെറും പൊട്ടന്മാരും മണ്ടന്മാരുമായിരുന്നു. എനിക്ക് കാശ് തരാൻ, എനിക്ക് വളരാൻ വേണ്ടിയിട്ട്, എൻ്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഇവിടെ കാശ് കൊണ്ടിട്ടിട്ട് പോകുന്ന കുറെ മണ്ടന്മാർ എന്നാണ് വിശ്വാസ സമൂഹത്തെ ആകെ പറ്റിക്കുകയല്ലേ ശരിക്കും ഈ പിന്നെ തന്ത്രി ചെയ്തത്.
വളരെ. ഉം. തന്ത്രി.
അല്ലെ? ഒരു അവരോടൊക്കെ ഒരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത്രത്തോളം ദൈവതുല്യനായ ഒരു സ്ഥാനത്ത് ഞങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് അതിൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റണം എന്ന ഒരു ബോധമില്ലായ്മയല്ലേ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.
ഇതിന് തന്നെ മോഹനര് പണ്ട് അറിയാമല്ലോ, പെണ്ണ് കേസിലൊക്കെ അകത്തായി പോയ ആള്, അതും അതും നമ്മൾ ആലോചിച്ച് നോക്കണം.
ഉം. അകത്തായി. ഉം. ഉം.
അങ്ങനെ താഴമൺ കുടുംബത്തിൽ ഒരുത്തൻ പോലും ഇല്ല കൊള്ളാവുന്ന ഒരുത്തൻ. ഏതോ ഒരുത്തൻ മഹേഷ് പോറ്റി, മഹേഷ് നാരായണൻ എന്ന് പറഞ്ഞിട്ട് കണ്ഠരര് മഹേശ്വരോ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്.
ഉം.
മഹേശ്വരല്ല, മഹേഷ് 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 അങ്ങനെ എന്തോ ആണ് അയാളുടെ പേര്. അയാളാണ് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുവന്ന് ഈ പറയുന്ന പിന്നെ സെലിബ്രിറ്റികളുടെ സിനിമാ നടന്മാരുടെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജിച്ചത്.
പൂജിച്ചതും.
എന്താണ് അധികാരം? എന്താണ് അധികാരം? തന്ത്രി കുടുംബ താഴമൺ തന്ത്രി കുടുംബത്തിന് ശബരിമലയിലെ എല്ലാ വസ്തുവകകളും തോന്നിയ പോലെ ദക്ഷിണയും മേടിച്ചുകൊണ്ട് കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നടന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും വീട്ടിൽ കൊണ്ടുവച്ച് പൂജിക്കാനുള്ളതാണോ? അല്ലെ, അങ്ങനെ പൂജിക്കാനുള്ള അധികാരം ആരാണ് ഇവർക്ക് കൊടുത്തത്? അല്ലെ, ഇതൊക്കെ ചോദ്യമല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയുള്ള നെറികേടുകൾ വിശ്വാസി സമൂഹത്തോട് ഒന്നടങ്കം ചെയ്തൊരു വ്യക്തിയാണ് തന്ത്രി.
ഉണ്ട്.
ആ തന്ത്രിയെ പണ്ട് ആചാര സംരക്ഷണം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് കൊടിപിടിക്കാനും മാധ്യമപ്രവർത്തകരെ അടക്കം ആക്രമിക്കാനും അവിടേക്ക് കയറുന്ന സ്ത്രീകളെ തെറി പറയാനും അവരുടെ തലയ്ക്ക് തേങ്ങ കൊണ്ടടിക്കാനും ശ്രമിച്ചിട്ടുള്ള ആ സംഘപരിവാറുകാർ ഇന്ന് സംരക്ഷിച്ചു പിടിക്കുകയാണ് ആ തന്ത്രിയെ.
ഉം.
ഏറ്റവും വലിയ വിശ്വാസികളോട് ഏറ്റവും വലിയ നെറികേട് കാണിച്ചവൻ. ആ നെറികേടൊന്നും ഇടതുപക്ഷം കാണിച്ചിട്ടില്ല.
ഉം.
ആ നെറികേടൊന്നും ഇടതുപക്ഷം കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവർ ആ നെറികേട് കാണിച്ച ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി ഇട പിന്നെ ആർ എസ് എസും ഇവിടുത്തെ സംഘപരിവാറുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കും. തെറ്റല്ലേ അത്? അവർക്ക് പിന്നെ എന്താ അയ്യപ്പൻ? എന്ത് വിശ്വാസ സംരക്ഷണം ചോദിക്കേണ്ടി വരും നമുക്ക്.
ഉം.
അപ്പൊ ഇയാളെ ഒരിക്കൽ പോലും ഈ ഈ രാജീവരെ ഇനി മേലാൽ ആ സന്നിധാനത്ത് കയറ്റരുത്. താഴെ എവിടെയെങ്കിലും നിർത്തുക. താഴെ നിർത്താൻ പറ്റില്ല, എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോകും. അത്രയ്ക്ക് കള്ളനാണ് തന്ത്രി.
ഉം.
ഈ തന്ത്രിയുടെ കളികൾ പോലെ വലിയ കളികളാണ് തന്ത്രി കളിച്ചത്. തന്ത്രി നമ്മൾ പരി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ തന്ത്രി, ഇത് അന്വേഷണത്തിൽ തെളിഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, ഈ തന്ത്രി കളിച്ച കളികളൊന്നും ആലോചിച്ച് നോക്കി. തന്ത്രിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ എന്ത് കള്ളക്കളിയും കളിക്കാനുള്ള ഒരു ഗൂഢാലോചന തന്ത്രി ഉണ്ടാക്കി. സ്വയമേ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി തന്ത്രി.
ഉം.
അവിടുത്തെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നാൽപ്പത് വർഷം പഴക്കം അല്ലെങ്കിൽ ഒരു കാല കാല അതായത് വാറണ്ടി പറഞ്ഞിരിക്കുന്ന ആ കൊടിമരം പോലും അവിടെ ചെതലരിച്ചു എന്നും പറഞ്ഞിട്ട് പറിച്ചു നീക്കണമെന്ന് പറഞ്ഞ ഒരാളാണ് ഈ തന്ത്രി.
കൊടിമരം. ഉം.
നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ തന്ത്രി അറിയാതെ ശബരിമലയിൽ നിന്ന് ഒരു ഒരു മുട്ടുസൂചി പോലും പുറത്തേക്ക് പോകില്ല.
ഉം.
അപ്പൊ എങ്ങനെയാണ് തന്ത്രി ഇതിനെ കള്ളക്കളി കളിച്ചത് നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഈ തന്ത്രി അവിടെ നിന്നുകൊണ്ട് ആലോചിച്ചത് ഇതെല്ലാം മാസ്റ്റർ പ്ലാനിങ് ആണ്. അതിനെല്ലാം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും എല്ലാം ഇയാൾ കൂട്ടുപിടിച്ചു.
ഉം.
അതിന് പറ്റിയ ഒരുത്തിനെ കൊണ്ടുവന്ന് കയറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
അവിടെയുള്ള ബാംഗ്ലൂരിലെ ഏതോ ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന പോറ്റിയെ അവിടെ നിന്ന് വലിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് തന്റെ ഏറ്റവും അടുത്ത സന്ത സഹചാരിയാക്കി മാറ്റി.
ഉം.
ആലോചിച്ച് നോക്കണം. ഇവിടെ ഈ തന്ത്രി താമസിക്കുന്ന, ഇനി പറയാം, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കക്കൂസും കുളിമുറിയൊന്നും പാടില്ല നിയമമുണ്ടല്ലോ.
ഉം.
അത് ക്ഷേത്ര ഈ പറയുന്ന ക്ഷേത്രാചാരങ്ങൾക്കൊക്കെ എതിരാണ്.
ഉം.
പക്ഷേ തന്ത്രി താമസിക്കുന്നിടത്തുണ്ടത്, അതിനുവേണ്ടി പരിഹാരക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമുണ്ട്.
ഉം.
ഓ.
അപ്പൊ ഇതെല്ലാം അവിടെ നടത്തിക്കൊണ്ടിരിക്കുക അവിടെ ശബരിമലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ശബരിമലയിൽ എന്തൊക്കെ മോഷണം നടത്താം, ഏതൊക്കെയാണ് സ്വർണമായിട്ടുള്ളത്, ഈ സ്വർണത്തിനൊക്കെ മതിപ്പ് വില എത്രയുണ്ട്, മോഹവില എത്രയുണ്ട്, ഇതെല്ലാം കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരുന്ന ആളാണ് തന്ത്രി.
ഉം. തന്ത്രി.
അതിനുവേണ്ടി എന്ത് ചെയ്ത് പോറ്റിയെ കൊണ്ടുവന്നു.
ഉം.
പോറ്റിയെ ഇവിടേക്ക് കൊണ്ടുവന്നു. അല്ല വേറെ എവിടെയെങ്കിലും പോയാൽ കള്ളത്തരം കാണി ജീവിക്കത്തില്ലായിരുന്നു ഈ പോറ്റി. പോറ്റിയെ കൊണ്ടുവരുന്നു. പോറ്റിയെ കൊണ്ടുവന്നതിന് ശേഷം പോറ്റിയെ സന്ത സഹചാരിയാക്കി മാറ്റുന്നു. ഈ പോറ്റിയായിട്ട് ചേർന്നിട്ട് ഗൂഢാലോചന നടത്തുന്നു. പിന്നീട് ഈ പോറ്റിയുടെ കാര്യമെല്ലാം അവിടെ പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള യു ഡി എഫിലുള്ള ഉണ്ടായിരുന്ന എല്ലാ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും ഈ വിവരം ചോർ പറഞ്ഞു കൊടുക്കുന്നു.
ഉം.
തന്ത്രി കൊണ്ടുവന്ന ആളെ ആള് നീറ്റായിരിക്കും എന്ന് കരുതി അങ്ങനെ തന്ത്രി ഇവിടെ കൊണ്ടുവരികയും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ് അതിലെ വാസ്തവം. എന്നിട്ട് ഏര് ഒരുമിച്ച് നിന്നുകൊണ്ട് കള്ളത്തരം കാണിച്ചു ഇവ രണ്ടുപേരും.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ അന്നദാനത്തിനായിട്ട് പിരിച്ചു കഴിഞ്ഞാൽ അതിൽ അഞ്ച് ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് കൊടുക്കുകയും ബാക്കി വരുന്ന ഇരുപത് ലക്ഷം രൂപ ഇവർ വീതിച്ചെടുക്കുകയും ചെയ്യുന്നു എന്ന് വേണം നമുക്കിപ്പോൾ കരുതാൻ.
ദേവസ്വം ബോർഡ്. ഉം.
അപ്പൊ ഇങ്ങനെയെല്ലാം ശബരിമലയെ തനിക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു വഴി മാത്രമായി കണ്ട ഒരാളാണ് തന്ത്രി.
തന്ത്രി.
അതായത് അയ്യപ്പ ഭക്തന്മാരോടോ ശബരിമല ദേവസ്വത്തോടോ അയ്യപ്പനോടോ, ദേവസ്വത്തെ വിട്ടേക്കാം, ശബരിമല ഭഗവാനോട് പോലും ഒരു ആത്മാർത്ഥതയോ അർപ്പണബോധമോ സ്നേഹമോ ഒന്നുമില്ലാത്ത വെറും ഒരു ബിസിനസ് മൈൻഡോട് കൂടി പ്രവർത്തിക്കുന്ന ഒരാൾ എന്നതിനപ്പുറത്തേക്ക് തന്ത്രിക്ക് യാതൊരു പ്രാധാന്യവും ശബരിമലയിൽ നമ്മൾ ഇനി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
ഉം. ഭഗവാനോട് പോലും
ഇനി ഒരു ഏത് തന്ത്രി വന്നാലും എല്ലാ തന്ത്രിമാരും ഇത് തന്നെ ലക്ഷ്യം വെക്കുന്നത്, തങ്ങൾക്ക് പണം ഉണ്ടാക്കാം. എല്ലാം ആലോചിച്ച് നോക്കൂ, മണ്ഡലകാലമായി കഴിഞ്ഞാൽ പല ഉദ്യോഗസ്ഥരും അങ്ങോട്ടേക്ക് ഡെപ്യൂട്ടേഷൻ പോവാണ്. എന്തിനാ? അവിടെ പത്ത് പൈസ തടയുന്നേ, കാശ് തടയും.
തടയും.
അതിനുവേണ്ടി പല ഡെപ്യൂട്ടേഷൻ എടുത്തിട്ടാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പലരും ശബരിമലയ്ക്ക് ഡ്യൂട്ടി എടുക്കാൻ പോകുന്നത്. അപ്പൊ ഇത് നമ്മൾ വിചാരിക്കും, പക്ഷെ വേറൊരു മാധ്യമപ്രവർത്തകരും പോകുന്നുണ്ട്.
ഉം.
പലരും പറയും എന്നെ ശബരിമല ഡ്യൂട്ടി ഇടണം. കാരണം എന്താ, അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക സുഖമുള്ള ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ്. അല്ല അവിടെ പോയി മാധ്യമപ്രവർത്തകർ പാവപ്പെട്ടവന്മാരെ രാവിലെ മുതൽ വൈകുന്നേരം അവിടെ കിടന്നു പറഞ്ഞിട്ട് കഞ്ഞിയോ വെള്ളമോ കിട്ടിയാ കിട്ടി, ഭക്ഷണം പോലും മര്യാദയ്ക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല.
നടക്കെ. ഉം.
ആവശ്യം നമ്മൾ മാധ്യമപ്രവർത്തകർ അവിടെ കിടന്നിട്ടുണ്ട്, അത് വേറെ കാര്യം.
ഉം.
ഇവർ പോകുന്ന അങ്ങനല്ല, ഇവർ ഡെപ്യൂട്ടേഷനിൽ പോകുകയെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മണ്ഡലകാലം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കീശ വീർക്കണം.
ഉം.
ഇതാണ് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥനും മണ്ഡലകാലമായി കഴിഞ്ഞാൽ ശബരിമല നോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇനി അതല്ല, കുറച്ച് കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിൽ പോലും ആ കാര്യം സാധിച്ചെടുക്കുന്ന ബിരുദന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ശബരിമല എന്ന് പറയുന്നതിനെ ഇത്രയും നീചമായ രീതിയിൽ ബിസിനസ്സാക്കി മാറ്റി ഉള്ള വിശ്വാസികളുടെ എല്ലാം വിശ്വാസത്തെ ഹനിച്ചു കളഞ്ഞ ഒരു വ്യക്തിയാണ് തന്ത്രി എന്ന് പറയുന്നത്.
ബിസിനസ്സാക്കി.
ശരിക്കും എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുകയാണ് വേണ്ടത്.
ഉം.
തന്ത്രി എന്ന് പറയുന്ന ഒരാളെ ഇനി കേറ്റരുത്. ഇനി ഒരു തന്ത്രിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ഇനി അടുത്ത ഇവരുടെ അടുത്ത തലമുറയിൽപ്പെട്ടവനായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അവരാണെങ്കിൽ പോലും അവരെ ഒന്നും അടുപ്പിക്കരുത്. അവർക്കൊരു പ്രത്യേക പരിഗണനയ്ക്ക് അപ്പുറത്തേക്ക് അവർക്ക് കൊടുക്കാൻ പാടില്ല. അവരൊരു ദൈവതുല്യനൊന്നുമില്ല. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പറയത്തില്ലേ, മൂർത്തിയേക്കാൾ വലിയ, അല്ലെ ക്ഷേത്രത്തെക്കാൾ വലിയ മൂർത്തി എന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ടല്ലോ, ശാന്തി, മൂർത്തിയേക്കാൾ വലിയ ശാന്തിയുള്ളതെന്ന് പറയുന്ന പോലെയാണ് മൂർത്തിയേക്കാൾ വലിയ ശാന്തിയായി ഇയാൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
മൂർത്തിയോളം. ഉം. മൂർത്തിയേക്കാൾ വലിയ ശാന്തി. ഉം. മാറി.
ഉണ്ണികൃഷ്ണൻ പോറ്റി, എന്നിട്ട് അടൂർ പ്രകാശ്, ഇവരെല്ലാം കൂടെ ചേർന്ന് നടത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വിപുലമായൊരു നെറ്റ്വർക്കിംഗ് സംവിധാനമാണ് ഇവർക്കുണ്ടായിരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ശബരിമല എന്ന് പറയുന്ന ആ ഒരു ദേവാലയത്തെ കൊള്ളയടിക്കാൻ വേണ്ടി ഇവരുണ്ടാക്കിയെടുത്ത റിലേഷൻഷിപ്പുകൾ ആലോചിച്ചു. ഗോവർദ്ധന്റെ ബെല്ലാരിയിലുള്ള ജുവലറി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ തന്ത്രി പോകുന്നു.
ഉം.
എന്തായാലും തന്ത്രിയുടെ ആവശ്യം?
തന്ത്രിയുടെ ആരെങ്കിലും ആയിരുന്നോ? അല്ല, തന്ത്രി എന്ന് കേരളത്തിലെ തന്ത്രി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇപ്പൊ മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലെ അത്ര സെലിബ്രേറ്റ് ചെയ്ത് നടക്കുന്ന ഒരാളാണോ?
അല്ല.
ഇപ്പൊ ഗോ- ഗോവർദ്ധന് വേണമെങ്കിൽ എന്തുകൊണ്ട് മമ്മൂട്ടിയെ വിളിക്കായിരുന്നല്ലോ?
ഉം.
പോട്ടെ, അവരുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. അന്ന് എനിക്ക് തോന്നുന്നു ആ ഉദ്ഘാടനം നടക്കുക പുനീത് രാജ്കുമാർ ഉണ്ടായിരുന്നു.
ഉം.
അല്ല, രാജ്കുമാർ എന്ന് പറഞ്ഞ ലി- രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന നടനുണ്ടായിരുന്നു. അയാളെ വിളിക്കാനുള്ള സമ്പത്ത് വരെ ഇയാളുടെ കയ്യിലുണ്ടല്ലോ, എന്തുകൊണ്ട് വിളിച്ചില്ല?
ഉം.
ഇത് തന്ത്രിയെ തന്നെ വിളിച്ചാൽ ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യം എന്തോ? അത്രയ്ക്ക് അയ്യപ്പഭക്തനാണോ അയാള്?
അല്ല,
അല്ല, ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല.
സ്വർണ്ണഭക്തനാണ്.
സ്വർണ്ണഭക്തൻ മാത്രം. ആ അപ്പൊ ഈ ഈ ഈ എനിക്ക് തോന്നുന്നത് ഈ തന്ത്രി തന്നെയാണ് ഇത്തരം ആൾക്കാരെ എല്ലാം കണക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഗോവർദ്ധനെ അടക്കം ഈ കണക്ട് ചെയ്ത് ഇവിടെ ഈ ശബരിമല എന്ന് പറയുന്ന ആ ഒരു കേന്ദ്രത്തിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് വലിച്ചുകൊണ്ട് കയറ്റിയത് ശരിക്കും തന്ത്രിയാണ്. തന്ത്രി ഏഹ്, ആലോചിച്ച് കണ നടപ്പിലാക്കിയ ചില പദ്ധതികൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ ആരെയൊക്കെ സ്വാധീനിക്കാൻ കഴിയുമോ അവരെ എല്ലാം സ്വാധീനിച്ച് കൊണ്ടുവന്ന് അവിടെ നിലനിർത്തിക്കൊണ്ട് പോരുകയായിരുന്നു തന്ത്രി. തന്ത്രി തന്നെ തീ തീനും തിനയും കൊടുത്ത് അവരെ വളർത്തിയതാ. അതുകൊണ്ട് തന്നെ ഈ തന്ത്രി ഇനി മേലാൽ ശബരിമലയുടെ ഏഴ് അയലത്ത് അടുപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം.
കേറ്റരുത്.
കേറ്റരുത്.